വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ കുളമംഗലം ബാവപ്പടിയിൽ കൾവർട്ട് പുനർനിർമ്മാണത്തിനായി പെരിന്തൽമണ്ണ വളാഞ്ചേരി പ്രധാന പാത അടച്ചതുമൂലം പെരുവഴിയിൽ ആയിരിക്കുകയാണ് പെരിന്തൽമണ്ണ വളാഞ്ചേരി റോഡിലെ യാത്രക്കാർ. പ്രധാന ഹോസ്പിറ്റലുകളെ അടക്കം ആശ്രയിക്കുന്നവരാണ് ഈ റോഡിലൂടെ പ്രധാന യാത്രക്കാർ. കൾവർട്ട് നിർമ്മാണത്തിനെ തുടർന്ന് കഴിഞ്ഞ 41 ദിവസമായി പെരിന്തൽമണ്ണയിലുള്ള പ്രധാന ഹോസ്പിറ്റലുകളെ അടക്കം ആശ്രയിക്കുന്ന ഈ പ്രധാന പാത പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ഇതുമൂലം പ്രദേശത്തെ വ്യാപാരികൾ അടക്കം പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ്. പ്രവൃത്തിയുടെ തുടക്ക സമയങ്ങളിൽ റോഡിന്റെ പകുതി ചെറിയ വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിരുന്നെങ്കിലും പിന്നീട് രാത്രി സമയങ്ങളിൽ മറ്റും വലിയ വാഹനങ്ങളും ഇതുവഴി കടന്നുപോയതുമൂലം പാലം പൊളിയുകയായിരുന്നു. ഹോസ്പിറ്റലുകളിലേക്കുള്ള ആംബുലൻസുകൾ അടക്കം കിലോമീറ്ററുകൾ ചുറ്റിയാണ് നിലവിൽ പെരിന്തൽമണ്ണയിൽ എത്താൻ കഴിയുന്നത്. ഇതുമൂലം ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുമായി പോകുന്നവർക്ക് ഏറെ പ്രയാസകരമാണ്. 41 ദിവസമായി അടച്ചിട്ട പ്രധാന പാതയിലെ നിർമ്മാണം പൂർത്തീകരിച്ച് പകുതി ഭാഗമെങ്കിലും തുറന്നു കൊടുക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.